1001 അറേബ്യൻ രാവുകൾ. ആമുഖം. ഇസ്ലാമിക സുവർണകാലത്ത് 8-ാം നൂറ്റാണ്ടിനും 13-ാം നൂറ്റാണ്ടിനുമിടയിൽ മധ്യേഷ്യയിലെയും തെക്കൻ ഏഷ്യയിലെയും കഥകളും നാടോടി കഥകളും സമാഹരിച്ച് അറബിയിൽ രചിക്കപ്പെട്ട ഒരു മഹത് ഗ്രന്ഥമാണ് 1001 രാവുകൾ. അതിലെ കഥകളുടെ വേരുകൾ പൗരാണിക മധ്യകാല Arabic, Persian, Mesopotamian, Indian, Egyptian നാടോടി കഥകളിലേക്കും ഇതിഹാസങ്ങളിലേക്കും ഇറങ്ങിച്ചെല്ലുന്നു. സർ റിച്ചാർഡ് ബർട്ടന്റെ പരിഭാഷ. 1706-ൽ ആണ് ഇതിന്റെ ആദ്യ ഇംഗ്ലീഷ് വിവർത്തനം. The Arabian nights entertainment എന്ന പേരിലാണ് പ്രസിദ്ധീകരിക്കപ്പെട്ടത്. 1880-കളിൽ സമ്പൂർണ്ണ ഇംഗ്ലീഷ് വിവർത്തനം ഇംഗ്ലീഷ് അറബ് പണ്ഡിതനും സാഹസിക സഞ്ചാരിയുമായ സർ റിച്ചാർഡ് ഫ്രാൻസിസ് ബർട്ടൺ പ്രശംസനീയമായ രീതിയിൽ നിർവഹിച്ചു. സമ്പൂർണ്ണ വിവർത്തനം ഏകദേശം 800 പേജുകൾ വീതമുള്ള 16 വോള്യങ്ങളിലായാണ് അദ്ദേഹം നിർവഹിച്ചിട്ടുള്ളത്. അറേബ്യൻ രാവുകളിൽ നിന്നുള്ള വളരെ പ്രശസ്ത കഥകളാണ് ഇവിടെ മൊഴിമാറ്റം ചെയ്യുന്നത്. പരിഭാഷയ്ക്കാധാരമാക്കിയ ഇംഗ്ലീഷ് ഗ്രന്ഥത്തിൽ അപ്രധാനമായ നിരവധി രാത്രികൾ ഒഴിവാക്കിയിട്ടുണ്ട്. വായനക്കാർക്ക് മൂലഗ്രന്ഥം വായിച്ചാസ്വദിക്കുന്ന പദാനുപദ വിവർത്തനമാണ് ഇതിൽ അവലംബിച്ചിട്ടുള്ളത്. വീണ്ടും വീണ്ടും വായിക്കാൻ തോന്നിപ്പിക്കുന്ന ഒരു കൃതിയാണിത്. ബർട്ടൺ വിവർത്തനം ചെയ്ത കാലത്ത് 1001 രാവുകളുടെ നിരവധി ഇംഗ്ലീഷ് വിവർത്തനങ്ങൾ പ്രചാരത്തിലുണ്ടായിരുന്നു. എന്നാൽ അവയിലൊന്നിനോടും ബർട്ടന് മതിപ്പ് തോന്നിയില്ല. അവയെല്ലാം യൂറോപ്പിൽ മൂല്യഭംഗം സംഭവിച്ച യക്ഷിക്കഥാസമാഹാരങ്ങളാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അവയിൽ ചിലതിൽ ഏതാനും രാത്രികൾ മാത്രമാണടങ്ങിയിട്ടുള്ളത്. മറ്റു ചിലതിൽ 1001-ഉം അതിൽ കൂടുതലും. ചില കഥകൾ അറബി മൂലഗ്രന്ഥത്തിൽ ഉള്ളതേ അല്ല. ആന്റോയിൻ ഗല്ലാണ്ടും മറ്റ് ചില യൂറോപ്യൻ വിവർത്തകരും എഴുതിച്ചേർത്തതാണ്. മൂലകൃതിയിലെ ലൈംഗികതയും അശ്ലീല ശൈലിയും നീക്കം ചെയ്ത് സംഗ്രഹിച്ച ആദ്യകാല ഇംഗ്ലീഷ് വിവർത്തനങ്ങൾ ബർട്ടനെ പ്രകോപിപ്പിച്ചു. തീർച്ചയായും ഈ വിവർത്തനം മൂലഗ്രന്ഥത്തോട് തികച്ചും നീതി പാലിച്ചിട്ടുള്ളതാണ്. കാൽപ്പനികതയും ഭീകരതയും രതിയും നിറഞ്ഞ മനം കവരുന്ന വശ്യവും മനോഹരമായ കഥകൾ നിറഞ്ഞതാണ് ഈ 1001 അറേബ്യൻ രാവുകൾ. വ്യത്യസ്ത രീതിയിലുള്ള കഥകളാണിതിൽ ഉള്ളത്. ചരിത്ര കഥകൾ, പ്രേതകഥകൾ, ഹാസ്യകഥകൾ, ലൈംഗിക കഥകൾ, ജിന്നുകളുടെയും വേതാളങ്ങളുടെയും കഥകൾ, മന്ത്രവാദികളെയും മജീഷ്യന്മാരെയും കുറിച്ചുള്ള കഥകൾ ഇവയെല്ലാം യുക്തിക്ക് നിരക്കാത്ത രീതിയിലാണെങ്കിലും മനുഷ്യരും ഭൂമിശാസ്ത്രവുമായി കൂടിക്കലർന്നു കിടക്കുന്നു. മുഖ്യ കഥാപാത്രങ്ങളിൽ ചരിത്ര പുരുഷന്മാരായ അബ്ബാസിദ് ഖാലിഫ അരുൺ അൽ റഷീദ്, അദ്ദേഹത്തിന്റെ മന്ത്രി ജാഫർ അൽ ബർമാഖി, പ്രശസ്ത കവി അബു നുവാസ് എന്നിവരും ഉൾപ്പെടുന്നു. ഷഹ്റസാദ് കഥ പറയുന്നത് സസാനിയൻ സാമ്രാജ്യം, ഇസ്ലാം ആവിർഭവിച്ചതിനു മുമ്പുള്ള അവസാനത്തെ പേർഷ്യൻ ഭരണകൂടം, തകർന്ന് 200 വർഷങ്ങൾക്ക് ശേഷമാണ്.
1001 രാവുകൾക്ക് ആസ്പദമായ ചരിത്രകഥ. ഇന്ത്യയും ചൈനയും ഭരിച്ചിരുന്ന സസാനിയൻ രാജാവ് ഷഹരിയാറിനെ ചുറ്റിപ്പറ്റിയിട്ടുള്ളതാണ് കഥയുടെ ചട്ടക്കൂട്. തന്റെ സഹോദര പത്നി പാതിവൃത്യമില്ലാത്തവളാണെന്ന് കണ്ടെത്തിയ രാജാവ് ഞെട്ടിപ്പോയി. സ്വന്തം ഭാര്യയുടെ വിശ്വാസവഞ്ചനയും അദ്ദേഹത്തെ കൂടുതൽ ഞെട്ടിച്ചു. എല്ലാ സ്ത്രീകളും ഒരുപോലെയാണെന്ന് അദ്ദേഹം വിശ്വസിച്ചു. അദ്ദേഹം ഭാര്യയെ തൂക്കിലേറ്റി. ഷഹരിയാർ ഓരോ ദിവസവും ഓരോ കന്യകയെ വിവാഹം കഴിക്കുകയും തന്നെ വഞ്ചിക്കാൻ അവസരം കൊടുക്കാത്ത വിധം പിറ്റേന്ന് രാവിലെ അവരെ തൂക്കിലിടുകയും ചെയ്തു പോന്നു. ഒടുവിൽ രാജാവിന് നൽകുവാനായി കന്യകമാരെ കിട്ടാതായപ്പോൾ വസീറിന്റെ, അതായത് മന്ത്രിയുടെ പുത്രി ഷഹ്രാസാദ് അടുത്ത വധുവാകാൻ സ്വയം മുന്നോട്ട് വന്നു. വൈമനസ്യത്തോടെയാണെങ്കിലും അവളുടെ പിതാവിനത് സമ്മതിക്കേണ്ടി വന്നു. അവരുടെ വിവാഹരാത്രി ഷഹ്രാസാദ് രാജാവിന് ഒരു കഥ പറഞ്ഞു കൊടുക്കാൻ തുടങ്ങുന്നു. എന്നാൽ അന്നത് അവസാനിപ്പിക്കുന്നില്ല. ആ കഥ എങ്ങനെയാണ് അവസാനിക്കുക എന്നറിയാൻ ജിജ്ഞാസുവായ രാജാവ് ആ കഥയുടെ അന്ത്യം കേൾക്കാനായി അവളുടെ വധം നീട്ടിവെക്കാൻ നിർബന്ധിതനാകുന്നു. പിറ്റേന്ന് രാത്രി ആ കഥ പറഞ്ഞവസാനിച്ച ഉടനെ അവൾ മറ്റൊരു കഥ തുടങ്ങി വെക്കുന്നു. അതിന്റെ അന്ത്യം കേൾക്കാനായി ഉത്കണ്ഠാകുലനായ രാജാവ് വധം ഒരിക്കൽ കൂടി നീട്ടിവെക്കുന്നു. അപ്രകാരം 1001 രാത്രികൾ അത് തുടരുന്നു. അതിനിടയിൽ അവർക്ക് 3 കുഞ്ഞുങ്ങൾ പിറന്നു. അതോടെ അദ്ദേഹം ഭാര്യയ്ക്ക് മാപ്പ് കൊടുക്കുകയും അവളുടെ ജീവൻ രക്ഷിക്കുകയും ചെയ്യുന്നു. അറേബ്യൻ രാവുകൾ ഒരു അമൂല്യനിധി പോലെ എല്ലാവരും കാത്തു സൂക്ഷിക്കേണ്ട ഒരു മഹത് ഗ്രന്ഥമാണ്.